ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പെസഹ അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. ഇനി നമുക്ക് പെസഹ പാൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര ആദ്യമേ വെള്ളമൊഴിച്ച് പാനിയാക്കി എടുക്കുക കേട്ടോ. ചില സ്ഥലങ്ങളിൽ പഞ്ചസാര ഉപയോഗിക്കാറുണ്ട്, എന്തുപയോഗിച്ചാലും കുഴപ്പമില്ല. ഞാനിന്നിവിടെ ശർക്കര ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്കൊരു കൂട്ട് ആവശ്യമാണ്. ഏലക്ക, ഒരു കഷ്ണം ചുക്ക്, അതുപോലെ ജീരകം. ഏലക്കയുടെ ഉള്ളിലെ സീഡ്സാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നൈസായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. നൈസായിട്ട് പൊടിച്ചെടുക്കാനുള്ള ഒരു സൂത്രപ്പണിയാണ്. ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിക്കുവാണെങ്കിൽ ഇത് എളുപ്പത്തിൽ നൈസായിട്ട് പൊടിഞ്ഞു കിട്ടും. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയുടെ പാലാണ്, അതും ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലുള്ള പാല്. ഈ പാല് വേറെ നമ്മൾ പാല് കാച്ചാനുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. എന്നിട്ട് കുറച്ച് പാല് മാറ്റി വയ്ക്കുക. ആ പാലിലേക്ക് ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടി, നമ്മുടെ അപ്പത്തിൻ്റെയൊക്കെ നൈസായിട്ടുള്ള പൊടി ഒന്ന് കലക്കിയെടുക്കുക. നമ്മുടെ പാല് നല്ല കുറുകി വരാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തിക്കായി വരാനായിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് കട്ടയില്ലാതെ ഉടച്ചു കൊടുത്തിട്ട് ബാക്കി പാലിലേക്കും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ശർക്കര പാനിയാണ് ചേർക്കേണ്ടത്. അത് ചേർക്കുമ്പോൾ അരിച്ച് ചേർക്കണം. പിന്നെ ഈ പെസഹ പാല് നമ്മൾ ഉണ്ടാക്കുമ്പം നമ്മൾ പ്രാർത്ഥനയോടുകൂടി വളരെ വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടൊക്കെ ഉണ്ടാക്കണം. നമ്മളും കുളിച്ച് അതുപോലെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി എല്ലാം നല്ല ശുദ്ധിയോടുകൂടി വേണം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെയാണ് നമ്മുടെ കാരണവന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണ്. നമ്മുടെ ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും അതുപോലെ ഏലക്കായുടെയൊക്കെ പൊടി. ഇത് തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ ഈ ചുക്കും ജീരകവും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ വയറിന് യാതൊരു അസ്വസ്ഥതയും ഇത് വരില്ല കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഈ പാല് പ്രാർത്ഥിച്ച് ഗ്രഹനാഥൻ വന്ന് കുരിശിട്ട് ഗ്രഹനാഥനാണ് അടുപ്പത്തേക്ക് വെക്കുന്നത്. ഇത് ചിലപ്പോൾ ഓരോ സ്ഥലങ്ങളിലും വ്യത്യാസം ഉണ്ടാവും ചടങ്ങുകളൊക്കെ. റെസിപ്പി എന്തായാലും എല്ലായിടത്തെയും സെയിം തന്നെയായിരിക്കും. അപ്പം ഇത് ഒന്ന് തുടക്കത്തിൽ ഇളക്കി കൊടുക്കുന്നതും ഗ്രഹനാഥനാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ. അപ്പം ഇത് ഇളക്കിയതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം ഗ്രഹനാഥൻ ഗ്രഹനാഥൻ്റെ വഴിക്ക് പോയി. ഇനി ഇത് പാകമാക്കി എടുക്കേണ്ട ചുമതല നമുക്ക് തന്നെയാണ്. അപ്പോൾ കൈ എടുക്കാതെ ഇത് ഇളക്കി കൊടുത്ത് കുറുകി വന്ന് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പം ഈ പെസഹ പാലും അപ്പവുമൊക്കെ ചേർത്ത് പെസഹ ഭക്ഷിച്ചാണ് നമ്മൾ പെസഹ വ്യാഴം ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്നത്. Thank you so much for watching.